ഹലോ.
ഹലോ.
എന്തുവാടോ?
എന്താ?
അതല്ലാടോ, വെറുതെ വിളിച്ചിട്ട്. ഏ?
ഏയ് ഒന്നുമില്ല.
പറയ്, എന്തിനാ വെറുതെ വിളിച്ചിട്ടെന്ന് പറഞ്ഞ നീ?
അല്ല, നിങ്ങൾ എന്തെങ്കിലും അറിഞ്ഞാ?
ഞാൻ എന്തറിയാനാ ഇവിടെ നിൽക്കുമ്പോ? ഈ പറയ്.
പ്രത്യേകിച്ചൊന്നുമില്ല.
പിന്നെ?
ഞാനില്ലേ?
നീ ഉണ്ട്, എന്റെ കൂടെ തന്നെ ഉണ്ട്, പേടിക്കണ്ട. ഇനി പറ.
ഒന്നുമില്ല.
പറയടോ, പറയാൻ വന്ന മറന്നുപോയോ?
പിന്നെ കളിയാക്കാനല്ലേ?
ഇല്ല, ഞാൻ നിന്നെ കളിയാക്കുവോ?
നിങ്ങളല്ലാണ്ട് വേറെ ആരും എന്നെ കളിയാക്കൂലേ?
ഇല്ലേ?
ഇല്ല. ഉം.
അതെന്താന്നറിയോ?
അതെന്താ?
അതെനിക്ക് നിന്നോട് സ്നേഹം കൊണ്ടല്ലേ കളിയാക്കണേ.
അയ്യടാ,
നിനക്ക് ഇതുവരെ മനസ്സിലായില്ല?
എപ്പോ ചോദിച്ചാലും പറയും അത് നിന്നോടുള്ള സ്നേഹം കൊണ്ടല്ലേന്ന്. ചീത്ത പറഞ്ഞാലും പറയും.
പിന്നെന്താ പറയണ്ടേ? അല്ല, പിന്നെന്താ പറയണ്ടേ? നിന്നോട് ഇഷ്ടമില്ലാത്തോണ്ടാ നിന്നെ ഇങ്ങനെയൊക്കെ പറയണേന്ന് ഞാൻ പറയട്ടെ എങ്കില്?
ഒന്നും പറയണ്ട. അങ്ങനെ പറയണ്ട.
അങ്ങനെ പറഞ്ഞാ നിനക്ക് വിഷമം വരുവോ?
പിന്നെ എനിക്ക് വിഷമമാവൂലേ?
വിഷമായാലും സഹിച്ചു വെച്ചാളാ. ഇത്രയും കാലം സഹിച്ചില്ലേ, ഇനിയും സഹിക്കാം അല്ലേ?
പിന്നെ
ഇത്രയൊക്കെ സഹിച്ചില്ലേ മോളെ?
പിന്നെ
ഞാനാ കൂടുതലും സഹിച്ചത്.
ആ അത് പറയും.
പിന്നെ എന്റെ തെറ്റ് എന്റെ തെറ്റ് തന്നെ.
എന്ത്?
എന്തെന്നാ?
ആ എന്ത് തെറ്റിങ്ങളത്?
ഞാനല്ലേ ഈ പറയുന്നതിനെല്ലാം കൂടെ നിക്കണതും എല്ലാതും കാണിക്കുന്നത് ഞാനല്ലേ.
ഓ അത്
അതാ പറഞ്ഞത് എന്റെ തെറ്റാന്നതല്ല.
ഞാൻ വിചാരിച്ചത് എന്നെ കെട്ടിയത് നിങ്ങളെ തെറ്റായി പോന്നു.
ഉം. അത് ഏറ്റവും വലിയ തെറ്റ് മോളെ.
എന്തോ?
ഒന്നുമില്ല, വെറുതെ പറഞ്ഞതാ.
ആ ജീവനോട് ഇരിക്കണം അവിടെ.
അതുണ്ടല്ലോ, അതിന് കുഴപ്പമൊന്നും ഉണ്ടാവില്ല. അതെന്തായാലും എല്ലാരും പോകുമ്പോ ആ ടൈം ആകുമ്പോ ഞാനും പോകും, ഈ പേടിക്കണ്ട. എന്നെ കൊണ്ട് പോവുള്ളൂ കേട്ടാ പോയാല്.
എന്നാലും എന്നെ വെറുതെ വിടൂല അല്ലേ? അപ്പൊ
ഏയ്, അന്നെ അങ്ങനെ വെറുതെ ഇടാൻ പറ്റുമോ? ആ മണ്ടത്തരങ്ങളും ആ അടിവഴക്കൊന്നും ഇല്ലാണ്ട് ഒട്ടും പറ്റത്തില്ല.
ഉം.
ഷെയിമാണ്.
അയ്യോ അയ്യോ.
അല്ലടോ,
ഓയ്.
ഇന്നേ
ഉം.
രാവിലെ ഉണ്ടല്ലോ നിന്നെ കണ്ടില്ല.
ആ ഞാൻ കിടന്നുറങ്ങായിരുന്നു.
പനി പിടിച്ചാ?
പനി പിടിച്ചതല്ല, ഇവിടെ ഭയങ്കര മഴയല്ലേ.
അതിന്?
അതിന് ഞാൻ കിടന്നുറങ്ങി.
ഓ, പണിയൊന്നും എടുക്കണ്ടല്ലോ.
ഉം.
ഭയങ്കര സന്തോഷല്ലയോ? ഇങ്ങനെ ഒരു ജീവിതം കിട്ടിയത് ഭയങ്കര ഭാഗ്യമായിട്ട് തോന്നുന്നുണ്ടല്ലേ?
പിന്നെ
എന്ത് അതിനകത്തൊരാക്കല്.
നിങ്ങളെന്റെ മുത്തല്ലേ?
പിന്നെ സ്നേഹം കൂടിയ ഒരു പയ്യൻ.
വല്ലാണ്ട് അങ്ങോട്ട് പോണ്ടയ്യേ.
ഉം ഉം.
കൂടുതൽ പറഞ്ഞാല് നാളെ തൊട്ട് മൊത്തം പണിയെടുപ്പിക്കുവേ.
അങ്ങനെ പറയല്ല കോയി.
അയ്യോടാ, അങ്ങനെ പറയുള്ളൂ ഇനി.
എന്നെ കൊണ്ട് പറ്റണ പണിയൊക്കെ ഞാൻ എടുക്കുന്നില്ലേ?
എല്ലാതും എടുക്കുന്നുണ്ട്, പറ്റുന്ന പണി എനിക്കും തരുന്നില്ലയോ? കൈകൊണ്ടാവുന്നൊക്കെ ഇങ്ങോട്ടേക്ക് അടിക്കുന്നുണ്ട്. എല്ലാം എന്റെ കാക്ക നോക്കിക്കോളൂ, എല്ലാം ഇങ്ങോട്ടേക്ക് പോട്ടെ പോട്ടെ അല്ലേ?
ഏയ്യ.
ഏതായാലും
ഉം.
ഇപ്പൊ ഞാനൊന്നും പറയണില്ല, മഴയൊക്കെ അല്ലേ, ഒന്ന് ചൂടാവട്ടെ, അപ്പൊ ഞാൻ പറയാം കേട്ടാ.
ഉം. എന്റെ പാവം ചെക്കനല്ലേ?
ആ പിന്നെ ഭയങ്കര പാവാ, പേടിക്കണ്ട. അല്ല, എന്തിനായിരുന്നു എന്നാലും ഞാൻ ആലോചിക്കുന്നത് രാവിലെ അങ്ങനെ പറഞ്ഞത്?
എന്ത് പറഞ്ഞു?
ഈ അല്ല എന്തോ പറഞ്ഞത്?
ആ, ഞാൻ മറന്നുപോയി.
അല്ലെങ്കിൽ ഇപ്പൊ ഇത്തിരി ഓർമ്മ കുറവാണ്, ഒന്ന് കൊണ്ട് കാണിക്കണം.
വേണ്ടാത്ത കാര്യങ്ങളൊന്നും നമ്മ ആലോചിക്കണ്ട കേട്ടോ.
വേണ്ടുന്ന കാര്യം ഓർമ്മയില്ല.
ഉം.
ഒന്നുമില്ലാടോ.